അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് തംബ്ലൈൻ കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും. വേറെ ഒന്നുമല്ല, നമ്മൾ ഈ ക്ലോത്തിങ് പേജ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒരുപാട് മെസ്സേജും കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇതെങ്ങനെ സ്റ്റാർട്ട് ചെയ്തെന്ന് പറയുമോ, ഞങ്ങൾക്കും ചെയ്യാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്തൊരു കാര്യം കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ട് വേറെ ഒരാളെ ചെയ്യുക പറഞ്ഞാൽ ഇത്രയും വലിയ കാര്യം വേറെ ഒന്നുമില്ലല്ലോ. സോ നമ്മളൊരു കുഞ്ഞു ജേണി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ക്ലോത്ത് ക്ലോത്തിങ് പേജ് എന്നുള്ളൊരു ഓപ്ഷൻ, അതായത് ഒരു തോട്ട് മനസ്സിൽ വന്നത് എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഒരു പതിനായിരം ഫോളോവേഴ്സ് ആയ സമയത്താണ്. ഇപ്പം മാർക്കറ്റിങ്ങിന് പറ്റിയ ഏറ്റവും വലിയൊരു ഇത് സോഷ്യൽ മീഡിയയാണ്. അപ്പോൾ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഒരു പതിനായിരം ഫോളോവേഴ്സ് ആയ സമയത്ത് നമുക്ക് എൻ്റെ എൻ്റെ മനസ്സിലാദ്യം വന്നു. ഞാനത് പോയിട്ട് അനിയത്തിയോട് പറഞ്ഞപ്പോൾ സെയിം അവളെ മനസ്സിലും അത് തന്നെയാണ്. അപ്പം നമ്മൾ ആദ്യം വിചാരിച്ചു നമുക്ക് റെഡിമെയ്ഡ് സോഴ്സ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം, അങ്ങനെ ജസ്റ്റ് പേജ് സ്റ്റാർട്ട് ചെയ്തിടാൻ വിചാരിച്ചു. ആദ്യം നമ്മൾ ഒന്നും ഒരു പ്ലാനിങ്ങും ഇല്ലാതെ പെട്ടെന്ന് ഒരു ദിവസം പോയിട്ട് ഒരു പേജ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇൻസ്റ്റയിൽ. പിന്നെ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തു. അപ്പോൾ ഞങ്ങളെ കയ്യിൽ ബഡ്ജറ്റ് എന്ന് പറയുന്ന സംഭവം തീരെ ഇല്ല. ആകെപ്പാടെ നമ്മൾ ഒരു അയ്യായിരം രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്നൊരു പ്ലാനിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു അയ്യായിരം രൂപ മിനിമം ബഡ്ജറ്റ് വെച്ചിട്ട് നമ്മൾ റെഡിമെയ്ഡ് എടുക്കുമ്പോൾ, റെഡിമെയ്ഡ് വെച്ചിട്ട് ഒരു ക്ലോത്തിങ് പേജ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിന് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ഞങ്ങൾ കണ്ടുപിടിച്ചൊരു ലിമിറ്റേഷൻ എന്താ വെച്ചാൽ, എൻ്റെ മനസ്സിൽ തോന്നിയതാട്ടോ, നമ്മൾ അയ്യായിരം രൂപ നമ്മളിപ്പോൾ ബൾക്കായിട്ട് സ്റ്റോക്ക് എടുക്കുന്ന സമയത്ത് മിനിമം പർച്ചേസ് പ്രൈസും ഉണ്ടാവും, മിനിമം പർച്ചേസ് ക്വാണ്ടിറ്റി ഉണ്ടാവും. അപ്പം നമ്മൾ ഒരു അയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് സോഴ്സ് ചെയ്യാൻ പറ്റുന്ന ക്ലോത്തിന് ഒരു ലിമിറ്റ് ഉണ്ട്. ഒരു അയ്യായിരം രൂപയ്ക്ക് എന്താ പറയുക, സൈസുകളുണ്ടല്ലോ. നമ്മൾ ഞാൻ പോയിട്ട് സ്മാൾ സൈസും മീഡിയം സൈസും മാത്രം പർച്ചേസ് ചെയ്ത് വന്നു. നമുക്ക് അത്രയൊക്കെ തന്നെ കിട്ടുള്ളൂ ഒരു ഇതിന്. അപ്പം നമ്മൾ എന്നിട്ട് അതിൻ്റെ ഒരു വീഡിയോ എടുത്ത സമയത്ത് നമുക്ക് വരുന്ന കസ്റ്റമേഴ്സ് മീഡിയം ലാർജ് അല്ല ലാർജും എക്സലൊക്കെ ആണെങ്കിൽ നമ്മൾ നമ്മളെടുത്ത ക്ലോത്ത് അത്രയും വേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ആകെപ്പാടെ ഉണ്ടായിരുന്ന കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ പോകും. സോ പിന്നുള്ളൊരു ഓപ്ഷനാണ്. അപ്പം ഞങ്ങളത് വേണ്ടാന്ന് വെച്ചു. ആ ഒരു ഡ്രോബാക്ക് കാരണം ഞങ്ങളത് വേണ്ട വെച്ചു. നമ്മളടുത്ത് അത്രയും ഇറക്കാനുള്ള ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വേണ്ട വെച്ചു. പിന്നെ ഒരു ഓപ്ഷനാണ്, ഒന്നില്ലെങ്കിൽ പുറത്ത് നല്ല സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ സ്വയം പഠിച്ചിട്ട് ചെയ്യുക എന്നുള്ളത്. പിന്നെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ജൂൺ ജൂണിൽ നമ്മൾ പഠിക്കാൻ പഠിക്കാൻ സ്റ്റിച്ചിങ് പഠിക്കാൻ ചേർന്നു കേട്ടോ. അപ്പം അപ്പം തന്നെ നമ്മളിങ്ങനെ മറ്റേ വേറെ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരടുത്തൊക്കെ അന്വേഷിച്ചിരുന്നു. അപ്പോൾ നമുക്ക് അഫോർഡ് ചെയ്യാൻ rate stitching charge, material charge, പിന്നെ ബാക്കിയുള്ള ഇതൊക്കെ വെച്ചിട്ട് നമുക്കൊരു അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിൽ നമ്മൾ കസ്റ്റമേഴ്സിക്ക് നമ്മളെ മെറ്റീരിയൽ എടു നമ്മളെ പ്രൊഡക്റ്റ് എത്തിക്കാൻ പറ്റില്ല, നമ്മൾ പുറത്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ സോ നമ്മൾ അതുകൊണ്ട് അതും വേണ്ടാന്ന് വെച്ചു. പിന്നുള്ളൊരു ഓപ്ഷനാണ് സ്റ്റിച്ചിങ് പഠിച്ചിട്ട് സ്വയം പഠിച്ച് സ്വയം വർക്ക് ചെയ്തിട്ട് കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ നമ്മൾ അപ്പോൾ ആ സമയത്ത് ഞാൻ ടീച്ചറായിട്ട് പോയിട്ടുണ്ടായിരുന്നു, അനിയത്തി അക്കൗണ്ട്സിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ തട്ടിത്തിരിഞ്ഞ് എല്ലാവരും കൂടി ഒപ്പായി ഞാനും ചേച്ചി നവ്യയും കൂടിയിട്ട് സ്റ്റിച്ചിങ് പഠിക്കാൻ ചേർന്നു ചെർപ്പുളശ്ശേരി തന്നെ. ജൂണിൽ ഞങ്ങൾ ചേർന്നു കേട്ടോ. June, July, August, September, October, November November ഡിസംബറിൽ നമ്മളെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. അതായത് ചുരിദാർ മൊത്തം പഠിച്ചു, പിന്നെ പലതരം ചുരിദാറുകൾ പഠിച്ചു, ബ്ലൗസും പഠിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. പഠിച്ചുകൊണ്ടിരിക്കെ തന്നെ നവംബർ ഏഴാം തീയതി നമ്മളെ പേജ് സ്റ്റാർട്ട് ചെയ്തു ഞങ്ങൾ.
നമ്മൾ ഇപ്പം ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന നോർമൽ കുർത്തീസാണ് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അയ്യായിരം രൂപ ബഡ്ജറ്റിലാണ് നമ്മൾ പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അയ്യായിരം രൂപ നമ്മളടുത്ത് ഉണ്ടായിട്ടല്ല, നമ്മൾ അങ്ങനെ തിരുമറി ചെയ്തിട്ട് ഗോൾഡൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ആ ഒരു അയ്യായിരം രൂപ കൊണ്ട് നമ്മൾ ക്ലോത്ത് പർച്ചേസ് ചെയ്യാൻ മാത്രമല്ല കേട്ടോ, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിൽ നമുക്ക് ഇതുവരെ മെറ്റീരിയൽ കിട്ടിയിട്ടില്ല. നമ്മൾ ക്ലോത്ത് പർച്ചേസ് ചെയ്യാൻ മാത്രമല്ല അയ്യായിരം കൊണ്ട് ചെയ്തിട്ടുള്ളത്, നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് എന്താ പറയുക, പാക്കിംഗ് കവേഴ്സ്, അങ്ങനെ അല്ലറ ചില്ലറ ഐറ്റംസൊക്കെ നമ്മൾ ഈ അയ്യായിരം വെച്ചിട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ദൂരെ പോയിട്ടൊന്നും നമ്മൾ മെറ്റീരിയൽ പർച്ചേസ് ചെയ്തിട്ടില്ല. നമുക്ക് ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോഴ്സൊന്നും പിന്നെ ഓൺലൈനിൽ നിന്നൊക്കെ കുറച്ച് കുറച്ച് റേറ്റ് കുറവിനൊക്കെ മെറ്റീരിയൽ കിട്ടിയപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഒരു മൂന്ന് നാല് മെറ്റീരിയൽ ഒരു പത്ത് പത്ത് മീറ്ററൊക്കെ ആയ സമയത്ത് നമ്മൾ ജസ്റ്റ് നമ്മൾ പേജ് സ്റ്റാർട്ട് ചെയ്തു. അന്ന് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഇന്നിപ്പോൾ ഇങ്ങനെ പോണു. നമ്മൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ഈ ഒരു ആ ഒരു ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ദിവസത്തേക്ക് എത്തുന്ന ഒരു ടൈമുണ്ട്. അത് ഭയങ്കര കഷ്ടപ്പാടാണ്. നമ്മൾ എന്ന് തുടങ്ങും എന്ന് തുടങ്ങും എന്ന് തുടങ്ങും എന്നറിയാതെ പോകുന്ന ദിവസങ്ങളുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ തുടങ്ങും എന്ന് വിചാരിച്ചിട്ട് ഇന്ന് തുടങ്ങിയാൽ അത് റണ്ണായി പോയിക്കോളും. അല്ലാതെ നമ്മൾ ഇനി എന്ന് തുടങ്ങും എന്ന് തുടങ്ങും നമ്മളടുത്തൊന്നും ആയില്ലല്ലോ വിചാരിച്ചിട്ടിരുന്നാൽ ഇരിക്കലേ ഉണ്ടാവുള്ളൂ. സത്യം പറഞ്ഞാൽ നമ്മൾ നവംബർ ഏഴാം തീയതി എൻ്റെ ചെക്കൻ്റെ പിറന്നാളിൻ്റെ അന്നാണ് തുടങ്ങിയത്. അന്ന് തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇന്നും തുടങ്ങില്ല. അന്ന് തുടങ്ങിയോണ്ട് പിന്നെ നമ്മൾ എന്ത് വന്നാലും അത് ചെയ്തുകൊണ്ട് പോകും. അപ്പം ഞങ്ങളൊരു കുഞ്ഞു ജേണി ഇത്ര തന്നെയുള്ളൂ. അയ്യായിരം രൂപ വെച്ചിട്ട് ഞങ്ങളെ ഞങ്ങളേതായ രീതിയിൽ ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ കുർത്തീസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പലതരം വെറൈറ്റി കുർത്തീസും ഷോർട്ട് ടോപ്പുകളും നമ്മൾ ചെയ്തിട്ടുള്ളത്. ഞാനും ചേച്ചി അനിയത്തിയും കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആദ്യം നമ്മൾ ചെയ്തിരുന്നത് നമ്മളെ വീടിൻ്റെ മുകളിൽ ഒരു ചെറിയ റൂമുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഭയങ്കര കൺജസ്റ്റഡാണ് നമുക്ക് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനൊക്കെ. അത് നമ്മൾ നമുക്ക് കുറച്ച് ഓർഡേഴ്സൊക്കെ വന്ന സമയത്ത് കട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായതുകൊണ്ട് നമ്മൾ ഈ ഒരു സ്പേസിലേക്ക് ഷിഫ്റ്റ് ആയതാണ്. ഇത് വന്നിട്ടൊരു ഷെഡാണ് കേട്ടോ. ഇതിൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഇതിൽ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് ഉദ്യം രജിസ്ട്രേഷൻ വേണ്ട ഒരു കാര്യം ചെയ്യാണ്ട് അത് നമുക്ക് ഒരു ദിവസം ഒരു ദിവസം കൊണ്ട് തന്നെ അക്ഷയ പോയാൽ ചെയ്ത് കിട്ടും. അതന്നെ നമുക്ക് രജിസ്ട്രേഷൻ്റെ കാര്യത്തിൽ ചെയ്യാനുള്ളൂ. പിന്നെ ജി എസ് ടിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഷോപ്പിലേക്ക് മാറുമ്പോഴേ വേണ്ടിയുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളൊരു കുഞ്ഞു ജേണി. അപ്പം ഇത് ഇൻസ്പയർഡ് ആയിട്ട് ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുവെച്ചാൽ ചെയ്തോളൂ. നമ്മൾ എന്താ ഇപ്പോൾ ഇറങ്ങി തിരിക്കുക എന്നുള്ളതാണ് മെയിൻ. ഏതൊരു കാര്യത്തിനും നമ്മൾ മുന്നിട്ട് ഇറങ്ങിയാലാണ് നടക്കുകയുള്ളൂ. നമ്മളടുത്ത് ഇല്ലേ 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 വിചാരിച്ചിരുന്നാലും അവിടെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ സ്റ്റാർട്ട് ചെയ്താൽ ബാക്കിയുള്ളതൊക്കെ നമ്മൾ പിന്നാലെ വന്നോളും. അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം കണ്ടിന്യൂസ് ആയി ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്ത് പോയിക്കോളും. പിന്നെ റിസ്ക് എടുക്കണം, എന്തിനും റിസ്ക് എടുക്കണം. നമ്മൾ ചെയ്ത അന്ന് തന്നെ നമുക്ക് സക്സസ് ഉണ്ടാവില്ല. മെല്ലെ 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 ആയിക്കോളും. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ ഒരു ആറ് മാസം സ്ട്രഗ്ലിംഗ് പീരീഡ് തന്നെയാണ്. നമുക്ക് ആ ഒരു ആറ് മാസം ഒരു വർഷത്തോളം ഒന്നും കിട്ടിക്കോളണമെന്നില്ല. പക്ഷെ നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ റൺ ചെയ്ത് കൊണ്ടുപോകുന്ന വേണം.
നമുക്ക് നമ്മളൊന്നും ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒരു ഓർഡർ പോലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് അന്ന് രാത്രി നമുക്ക് രണ്ട് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ മെല്ലെ മെല്ലെ നമുക്ക് ഓർഡേഴ്സൊക്കെ വരാൻ തുടങ്ങി. നമ്മളിപ്പോൾ ഹാപ്പിയാണ്. ഓരോ ഡ്രസ്സ് കൊടുത്തിട്ടും കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് കിട്ടുമ്പോൾ അത്രയും വലിയ സന്തോഷം വേറെ ഒന്നുമില്ല. നമ്മൾ പുറമേ കൊടുത്ത് ചെയ്യുമ്പോൾ, റെഡിമെയ്ഡ് കൊടുത്ത് ചെയ്യുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. നമ്മൾ സ്വയം വർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ. അപ്പോൾ എന്തായാലും നമ്മളെ കുഞ്ഞു ജേണി ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്.